ഹലോ കൂട്ടുകാരെ, ഞാനിത് മത്തി അയില വാങ്ങിക്കാൻ പോകണം. 100 രൂപയുള്ളൂ എന്നൊക്കെ പറയണേ. നോക്കാം നമുക്ക്. തെണ്ടിയാണെങ്കിൽ കണ്ടില്ലേ, ഇവനാണെങ്കിൽ കിട്ടും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. മീൻകാരൻ അതാണ്ടോ തലയിൽ തലതാത്തി നിൽക്കുകയാണ്. ഞാനെന്തായാലും വാങ്ങിക്കട്ടെ. ഇവിടെ നല്ല പ്രളയമാണ് കണ്ടോ, നല്ല പ്രളയമാണ്, നല്ല ഒന്നാന്തരം മഴ. എൻ്റെ ഫോൺ വാങ്ങി. അപ്പം മഴയത്ത് നിട്ടാ ഗൈസ്, കണ്ടോ ചട്ടിയിൽ ഇനി വാങ്ങിക്കാം. എനിക്ക് വേണ്ട, 200 രൂപയുള്ളൂ എന്ന് പറഞ്ഞേക്കണത് അറിയില്ല.
പെടക്കണായില്ല, ചാടിപ്പോണ്ട കേട്ടോ.
അയ്യോ, വെള്ളത്തിൽ കൂടെ ഒന്ന് പോയിന്ന് പകരം തരും ഒരെണ്ണം.
ഞാൻ അവിടെ തപ്പിച്ച് അവിടെ ഷോട്ട് പോയി, ഷോട്ട് പോയി തപ്പി.
എവിടെ? അവിടെ അട്ടത്തോ? ഹലോ ഗെയ്സ്, ഞാൻ ഇത് മീൻ വാങ്ങിച്ചത്. അപ്പോൾ അത്രേ ഉള്ളൂ. നല്ല ഒന്നാന്തരം പ്രളയമാണ് നമ്മുടെ വീടിൻ്റെ മുട്ടാണ് ഈ കാണുന്നത്. കണ്ടോ, നല്ല പ്രളയം, ഒന്നും പറയാനില്ല. നല്ല മൂട്ട മഴ. മത്തി വാങ്ങിച്ച് അയില വാങ്ങിച്ച്. ഇന്നെൻ്റെ ചെക്കന് നല്ല ഇഷ്ടമായിരിക്കും. ഇന്നെൻ്റെ ചെക്കന് നല്ല സുഖം ഉണ്ടാവും, ഇഷ്ടമുണ്ടാവും കേട്ടോ. എന്തായാലും മത്തി ഇറങ്ങുന്നുണ്ട് നോക്കട്ടെ. ബുടുസേ, അമ്മ മീൻ വാങ്ങിച്ചു. കുറേ കാലമായില്ലേ കണ്ടിട്ട്, കുറേ കാലമായി എൻ്റെ പൂണു മത്തി കണ്ടിട്ട് അയില കണ്ടിട്ട്. കൂട്ടാൻ വെച്ചിട്ട് തരാം കേട്ടാ, മമ്മി കൂട്ടാൻ വെച്ചിട്ട് തരും. തരാട്ടാ, ഉണ്ണിക്കെന്നെ വാങ്ങിയത്, ഉണ്ണിക്കെന്നെ അമ്മ വാങ്ങിയത്, ഉണ്ണിക്കെന്നെ അമ്മ വാങ്ങിയത്. തരാം അമ്മ, തരാം തരാട്ടോ, തരാം അമ്മ തരാ. വിട് അമ്മേനെ, വിട് വിടടാ തിണ്ടി. അയ്യോടാ, പാവങ്ങൾ കേട്ടോ. കുറേ ദിവസമായി മീൻ കണ്ടിട്ട്. അപ്പോൾ മീൻ കണ്ടപ്പോൾ ഉള്ള ഒരു കരച്ചിലാണ് ഈ കേൾക്കണത്, കണ്ടില്ലേ? ഓ പൊന്നോ, മീന് പൂച്ചില്ലേ? മൂണു നിനക്ക് തരാം തരാം അമ്മ തരാം. ഒരു മീൻ വാങ്ങിയതിൻ്റെ ആക്രാന്താണ് ഈ കാണുന്നത് ഗൈസ്.